കേരളം കണ്ട ഏറ്റവും ഭീരുവായ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. ഇത്ര ഉത്തരവാദിത്തരഹിതമായ മന്ത്രിസഭ കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ലെന്നും പി.സി. ജോർജ്ജ് പറഞ്ഞു. പിണറായി വിജയൻ തങ്ങളുടെ എംപിയെ പരസ്യമായി ആക്ഷേപിച്ച സാഹചര്യത്തിൽ സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ച് കേരള കോൺഗ്രസ് എൻ മുന്നണിക്ക് പുറത്തുവരണമെന്ന് പ്രസ് ക്ലബ്ബിൽ ജനപക്ഷം ചെയർമാൻ പി.സി. ജോർജ്ജ് ആവശ്യപ്പെട്ടു. കേരളത്തിലെ റബ്ബർ കൃഷിക്കാരുടെ പ്രശ്നം മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതിനാണ് ചാഴിക്കാടൻ ചെയ്ത തെറ്റ്. ഒരു മുഖ്യമന്ത്രി എംപിയെ വിമർശിച്ച ചരിത്രം കേരള ചരിത്രത്തിലില്ല.
നമ്മുടെ ചാഴികാടൻ എംപി, അയാൾക്ക് വോട്ട് ചെയ്ത ജനങ്ങളെ മുഴുവൻ അപമാനിച്ചിരിക്കുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി. അയാൾക്ക് നാണവും മാനവും ഇല്ല, പക്ഷേ ജനങ്ങൾക്ക് നാണവും മാനവുമുണ്ട്. എന്താ എംപി ചെയ്ത പാപം? ചാഴികാടൻ കേരളത്തിലെ റബ്ബർ കൃഷിക്കാരുടെ പ്രശ്നം മുഖ്യമന്ത്രി ശ്രദ്ധയിൽപ്പെടുത്തിയെന്ന ഏക കാര്യത്തിന് വേണ്ടി അയാളെ പരസ്യമായി അപമാനിച്ചു. ഒരു എംപിയെ, ഒരു ജനപ്രതിനിധിയെ ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ അപമാനിച്ച ചരിത്രം ആദ്യമാണ് കേരളത്തിന്റെ ചരിത്രത്തിൽ.
റബ്ബറെന്ന് കേട്ടാൽ പിണറായിക്ക് ഹാലിളക്കമാണ്. അതിനാലാണ് ചാഴിക്കാടനെ പരസ്യമായി അപമാനിച്ചതെന്നും അപമാനമേറ്റിട്ടും ചാഴിക്കാടന് മാനക്കേടില്ല, പക്ഷേ ജനങ്ങൾക്ക് മാനമുണ്ടെന്നും ഇത്രയും പുലഭ്യം കേട്ടിട്ടും മിണ്ടാതെ നടക്കുകയാണ് ചാഴിക്കാടൻ. പിണറായിയുടെ മുഖത്തു നോക്കി പരസ്യമായി മറുപടി പറയാൻ ചാഴിക്കാടൻ തയ്യാറാകേണ്ടിയിരുന്നുവെന്നും പി.സി. ജോർജ്ജ് പറഞ്ഞു. News bureau, Kottayam.